Hi hello, welcome back to our new video. നമ്മുടെ ഇന്നത്തെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അച്ചാറിന്റെ ഒരു റെസിപ്പിയാണ്. അതായത് അമ്മ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു, അതായത് വളരെ നിസ്സാര ഐറ്റംസ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു നാരങ്ങ അച്ചാർ, അതായത് നാരങ്ങ ഈന്തപ്പഴവും കൂടി ഉണ്ടാക്കുന്ന ഒരു കൂട്ടി വരുന്ന ഒരു അച്ചാറിന്റെ ഒരു റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിലുള്ള ടൈമിൽ ഇങ്ങോട്ട് ദുബായിക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂന്നാല് കൂട്ടം അച്ചാർ ഓൾറെഡി രണ്ടു മൂന്നെണ്ണം നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കിച്ചു വരാറുണ്ട്. അപ്പൊ ആ ടൈമിൽ നമ്മൾ കൊടുത്തുവിടാൻ വേണ്ടി നേരത്തെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ജാതിക്ക അച്ചാർ ആ സീസൺ ആയ ടൈമിൽ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ, ജാതിക്ക, കടുമാങ്ങ ഇതൊക്കെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഞങ്ങൾ പോരുന്നതിന് ഒരു ത്രീ ഫോർ ഡേയ്സ് മുന്നാണ് നമ്മൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ അമ്മയുടെ അസിസ്റ്റന്റ് ആയിട്ടാണ് ഞാൻ കൂടെ കൂടിയത്. അമ്മയാണ് എല്ലാം ഉണ്ടാക്കിയത്. പക്ഷെ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ അതിലേക്കായിട്ട് നമ്മൾ നാരങ്ങയാണ് ഫസ്റ്റ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാരങ്ങ വളരെ ചെറുതായിട്ട്, ഞാനപ്പോ അമ്മ കട്ട് ചെയ്യുന്നതിലും കുറച്ചും കൂടി വലുപ്പം കൂട്ടിയിട്ടാണ് ഞാൻ അരിഞ്ഞോണ്ടിരുന്നായിരുന്നത്. അപ്പോ വളരെ തിന്നായിട്ടാണ് അമ്മ അരിഞ്ഞത് കേട്ടോ. എനിക്ക് ഒരിക്കലും പറ്റാറില്ല അമ്മ അരിയണ പോലെ അരിയാനായിട്ട്. ഇങ്ങനെ ഓരോന്ന് പറയാം, അങ്ങനെ അരിയില്ല, അതും ഇങ്ങനെ അരിയെന്നൊക്കെ പറയാറുണ്ടെങ്കിലും അമ്മ അത്രയും ചെറിയ നൈസായിട്ടാണ് അമ്മ അരിയാറ്. അപ്പൊ നമ്മൾ ആദ്യം നാരങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈന്തപ്പഴമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈന്തപ്പഴം നമ്മൾ പാക്കറ്റിൽ കിട്ടുമല്ലോ, ആ ഒരു ഈന്തപ്പഴമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കുരു കളഞ്ഞിട്ട് നമ്മൾ വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ അരിഞ്ഞോണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് ജാനിക്കുട്ടി വന്നിട്ട് ഇങ്ങനെ ഓരോന്ന്, അതായത് അവളിങ്ങനെ ഈന്തപ്പഴം വേണം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈന്തപ്പഴം. അപ്പൊ ഈന്തപ്പഴം വേണം എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ വാങ്ങിച്ചിട്ട് പോകണ്ടേ. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ഒക്കെ അവൾ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവള് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കണ എന്ത് സാധനം കൊടുത്താലും അവള് കാക്കയ്ക്കും പൂച്ചയ്ക്കൊക്കെ കൊടുക്കും. അതായത് നേരെ പുറത്തേക്ക്, ഫ്രണ്ടിലാണ് നിൽക്കണമെങ്കിൽ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് അവിടെ എവിടെയെങ്കിലും ഇങ്ങനെ വെറുതെ തൂയിടും. അതുപോലെ തന്നെ ആ ടൈമിൽ ബാക്ക് സൈഡിൽ കുറെ കാക്കകളൊക്കെ വന്നിട്ടുണ്ടായിട്ടാ. അപ്പൊ അവക്ക് ഈന്തപ്പഴം വേണമെന്ന് പറഞ്ഞിട്ട് അവള് വാങ്ങിച്ചിട്ട് പോയി. പക്ഷെ അവള് നേരെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് മറ്റേ കാക്കയ്ക്കും ഒക്കെ ആയിരുന്നു. അവിടെ ഇങ്ങനെ വെറുതെ തൂയിടുവായിരുന്നു. പക്ഷെ നമ്മൾ അതിന് മാത്രം ഈന്തപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു പാക്കറ്റ് നിങ്ങൾ കണ്ടിട്ട് കണ്ടല്ലോ, ആ ഒരു പാക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ അവളിങ്ങനെ എന്താ പറയാ കളിച്ചോണ്ട് കിടക്കായിരുന്നു ആ ഒരു പാക്കറ്റിലുള്ള സാധനം വെച്ചിട്ട്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു അക്കുവിന് തരാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോഴാണ് അവളൊന്ന് അടങ്ങിയത്. പിന്നെന്താണ്, അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കണതിന്റെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്, ക്യാമറയിലേക്കൊക്കെ നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ എന്താ പറയാ, അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവര്, അതായത് നമ്മുടെ ചാനലിൽ മെയിൻ ആയിട്ട് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഒക്കെയാണ് ഇടുന്നത്. അപ്പൊ നമ്മുടെ ചാനലിൽ താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഒരു അത് കഴിഞ്ഞിട്ട് നമ്മൾ നാരങ്ങ ഈന്തപ്പഴവും വളരെ തിന്നായിട്ട് അരിഞ്ഞതിലേക്ക് കുറച്ച് മുളകും കൂടി ആഡ് ചെയ്യുവാണ്. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ, എല്ലാവർക്കും ട്രൈ ചെയ്യാം, പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് അച്ചാർ പൊടിയാണ് ചേർക്കുന്നത്. അച്ചാർ പൊടിയും കൂടി ചേർത്ത് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് പഞ്ചസാര, ഉപ്പും പഞ്ചസാരയാണ് ഇതിൽ മെയിനായിട്ട്, പിന്നെ അച്ചാർ പൊടി, പിന്നെ മുളക്, പിന്നെ ഈന്തപ്പഴം, നാരങ്ങ, ഇത്രയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പൊ തന്നെ ആ ഒരു തിരുമുമ്പോ തന്നെ നന്നായിട്ട് അതിന്റെ ആ ഒരു ജ്യൂസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് സ്ക്യൂസ് ആയിട്ട് വരും. അപ്പോൾ നമ്മളത് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. കുറച്ചധികം നേരം നന്നായിട്ട് പിടിക്കാൻ പാകത്തിന് ആ ഒരു ഉപ്പും പഞ്ചസാരയും പിന്നെ ഈ അച്ചാർ പൊടിയും പിടിക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പത്തേക്കും നല്ല രീതിക്ക് ആ ഒന്ന് സെറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ, ഒന്ന് സെറ്റ് ആവാൻ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് നേരെ ഡയറക്റ്റ് ഞങ്ങൾ ഫ്രിഡ്ജിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ അച്ചാറിന്റെ റെസിപ്പി. വളരെ എളുപ്പമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് സെറ്റ് ആവുന്ന ഒരു അച്ചാറാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പൊ എല്ലാവരും മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.